ഇതുവരെയുള്ളതിൽ ഏറ്റവും മികച്ച സേവനങ്ങൾ നൽകിയതിന് ഞങ്ങൾ ക്ഷമ ചോദിക്കുന്നു. തങ്ങളുടെ മികച്ച സേവനങ്ങൾക്കും ഉൽപ്പന്നങ്ങൾക്കും ബ്രാൻഡുകൾ സോഷ്യൽ മീഡിയയിൽ നർമ്മം കലർന്ന രീതിയിൽ ക്ഷമാപണം നടത്തുന്ന ഒരു ട്രെൻഡിന്റെ ഭാഗമായിരുന്നു ഈ വാക്കുകൾ. ഫിലിപ്പീൻസിൽ ഉത്ഭവിച്ച ഇന്ത്യയിൽ പ്രചാരം നേടിയ ഒരു ട്രെൻഡായിരുന്നു ഇത്. ചെറുകിട ബിസിനസ് ഉടമകൾ മുതൽ ലോകോത്തര ബ്രാൻഡുകൾ വരെ സമാനമായ രീതിയിൽ അപ്പോളജി ട്രെൻഡ് എന്നറിയപ്പെടുന്ന ഈ ട്രെൻഡിൽ പങ്കാളികളായിരുന്നു. ഇത് സോഷ്യൽ മീഡിയ വളരെ പെട്ടെന്ന് ഏറ്റെടുക്കുകയും ചെയ്തു. ഇത് എങ്ങനെ ആരംഭിച്ചു എന്ന് പരിശോധിക്കാം. അപ്പോളജി ട്രെൻഡ് ക്ഷമാപണമോ സമർത്ഥമായ ഒരു മാർക്കറ്റിംഗ് തന്ത്രമോ? അപ്പോളജി ട്രെൻഡ് ശരിക്കും ഒരു മാർക്കറ്റിംഗ് തന്ത്രമാക്കി മാറ്റുകയാണ് ബ്രാൻഡുകൾ. അപ്പോളജി ട്രെൻഡിൽ തങ്ങളുടെ തെറ്റുകളോ മറ്റു കുറ്റങ്ങളോ അല്ല ബ്രാൻഡുകൾ എടുത്തു പറയുന്നത് എന്നത് തന്നെയാണ് ഇത് ജനങ്ങൾ ഏറ്റെടുക്കാനുള്ള കാരണവും. തങ്ങൾ ഏറ്റവും മികച്ചത് നൽകുന്നതിനും ആളുകളെ തങ്ങളുടെ ഉൽപ്പന്നങ്ങളിലേക്ക് ആകർഷിക്കുന്നതിനുമൊക്കെയാണ് വലിയ കമ്പനികൾ നർമ്മത്തിലൂടെ ക്ഷമ ചോദിക്കുന്നത്. ഇന്ത്യയിൽ കഴിഞ്ഞ മാസങ്ങളിലായി സോഷ്യൽ മീഡിയയിൽ വ്യാജ ക്ഷമാപണങ്ങളുടെ ഒരു തരംഗം തന്നെയാണ് പടർന്നു പിടിച്ചത്. പല ബ്രാൻഡുകളും പരസ്യമായി ക്ഷമ ചോദിച്ചത് തങ്ങളുടെ പിഴവുകൾക്കോ ഒന്നിനുമല്ല, മറിച്ച് ആളുകൾ പ്രതീക്ഷിക്കുന്നതിനപ്പുറത്തേക്ക് അവർ ഉൽപ്പന്നങ്ങളും സേവനങ്ങളും നൽകുന്നതിനാണ്. ഫോക്സ് വാഗൺ ഇന്ത്യയാണ് ഈ ട്രെൻഡിന് തുടക്കമിട്ടത്. ഉപഭോക്താക്കൾക്ക് പിരിയാൻ പോലും കഴിയാത്ത വിധത്തിൽ കാറുകൾ നിർമ്മിച്ചതിനാണ് ഔദ്യോഗിക ക്ഷമാപണം ഫോക്സ് വാഗൺ നടത്തിയത്. ഫോക്സ് വാഗണിനെ പിന്തുടർന്ന തങ്ങളുടെ കാറുകൾ വളരെ ഉയർന്ന നിലവാരം പുലർത്തിയതിൽ ഖേദം പ്രകടിപ്പിച്ച് സ്കോഡയും പിന്നാലെ എത്തി. അതേസമയം ഗാഡ്ജറ്റ് ഷോപ്പിംഗ് വളരെ എളുപ്പമാക്കിയതിനാണ് റിലയൻസ് ഡിജിറ്റൽ ക്ഷമ ചോദിച്ചത്. സിമന്റ് അതിശക്തമായതിനാൽ ഉപഭോക്താക്കൾക്ക് ചുമരുകളിൽ ദ്വാരങ്ങൾ തുരക്കാൻ പോലും ബുദ്ധിമുട്ട് ഉണ്ടായതിനാലാണ് അദാനി അംബുജ സിമന്റ് ക്ഷമ ചോദിച്ചത്. കൂടുതൽ ഉപഭോക്താക്കളെ ആകർഷിച്ചുകൊണ്ട് മറ്റ് സിനിമാ തിയേറ്ററുകളുടെ ബിസിനസ് നശിപ്പിച്ചതിന് PVR സിനിമാസും ലഘുഭക്ഷണങ്ങൾ വിറ്റതിന് ഹൽദിറാമും ക്ഷമ ചോദിച്ച് ട്രെൻഡിൽ പങ്കെടുത്തിരുന്നു. 2024 ഫിലിപ്പീൻസിലാണ് അപ്പോളജി ട്രെൻഡ് അഥവാ ക്ഷമാപണ ട്രെൻഡ് ആരംഭിച്ചത്. ഇനി എന്തുകൊണ്ട് ഈ ട്രെൻഡ് ആളുകളെ കയ്യിലെടുക്കുന്നു എന്ന് നോക്കാം. ക്ഷമിക്കണമെന്ന വാക്ക് തൽക്ഷണം ഉപയോക്താക്കളുടെ ശ്രദ്ധ പിടിച്ചുപറ്റുകയും മോശം വാർത്തകൾ പ്രതീക്ഷിച്ച് വായിക്കാൻ തുടങ്ങുന്ന ആളുകളുടെ മനസ്സിൽ ബ്രാൻഡുകളുടെ ഗുണങ്ങൾ അതിവേഗത്തിൽ മനസ്സിൽ പതിയുന്നു എന്നതുമാണ് കാരണം. ഇത് നർമ്മത്തിലൂടെ കൂടിയാകുമ്പോൾ അത് മറക്കുകയുമില്ല. ക്ഷമാപണവും കത്തിന്റെ ഫോർമാറ്റും വായനക്കാരെ ബ്രാൻഡിലേക്ക് ആകർഷിക്കുകയും ശ്രദ്ധയിൽപ്പെടുത്തുകയും ചെയ്യുന്നു എന്നതും അപ്പോളജി ട്രെൻഡിന് പിന്നിലെ ഒരു തന്ത്രമാണ്. എന്നാൽ അപ്പോളജി ട്രെൻഡിനെതിരെ വിമർശനവുമായി ചിലർ രംഗത്തെത്തുകയും ചെയ്തിരുന്നു. ക്ഷമാപണം എന്ന വാക്ക് ഗൗരവമുള്ളതാണെന്നും യഥാർത്ഥ തെറ്റുകൾക്ക് മാത്രമായി അത് പരിമിതപ്പെടുത്തണമെന്നുമാണ് അവർ അഭിപ്രായപ്പെട്ടത്. എന്നാൽ അമിതമായി ഉപയോഗിച്ചാൽ ഈ ആശയത്തിന് ആകർഷണീയത നഷ്ടപ്പെടുമെന്ന് ബ്രാൻഡ് സ്ട്രാറ്റജിസ്റ്റ് ഹരീഷ് ബിജൂർ മുന്നറിയിപ്പ് നൽകുകയും ചെയ്തു. എന്തൊക്കെയാണെങ്കിലും ഇന്ത്യൻ ബ്രാൻഡുകൾ ഈ ട്രെൻഡിന് പിന്നാലെ തന്നെയാണ്. 2025 മാത്രം സോഷ്യൽ മീഡിയയിൽ സോറി not sorry എന്ന ഹാഷ്ടാഗിന്റെ ദശലക്ഷക്കണക്കിന് ഉപയോഗങ്ങൾ ഇതിന് തെളിവാണ്.